Glorious Moments.
അതെ, ഞാൻ കഴിഞ്ഞ, അതായത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീഡിയോ, ഞാൻ ഏ, ഒരു ലൈവ് ചോദ്യങ്ങൾ കണ്ട സമയത്ത് ആ, ക്രിസ്തുവിന്റെ ക്രൂശീകരണമല്ല ലോകരക്ഷയ്ക്ക് കാരണമെന്ന് ശിബിച്ചാൻ പറഞ്ഞൊരു ഇത് ഒരു ഏകദേശം എട്ട് മണിക്കൂറുള്ള വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ
അപ്പം അതില് കണ്ട സമയത്ത് എനിക്ക് യെശയ്യാ പ്രവചനത്തിലൊരു വാക്യമുണ്ടല്ലോ, അതായത് യെശയ്യാ പ്രവചനത്തില് അമ്പത്തി മൂന്നിന്റെ അഞ്ച്, ആ, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു പറഞ്ഞൊരു വാക്യമുണ്ടല്ലോ, അ- അതൊന്ന് വിശദീകരിക്കാമോ?
ആ ആ ആ വിശദീകരിക്കാം. ആ അതായത് ഈ ദൈവത്തെ സംബന്ധിക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് പാപം എന്ന് പറയുന്നത്. അതായത് ഈ ദൈവത്തെ മനസ്സിലാകുന്നില്ല. ദൈവത്തെ പറ്റി ഇപ്പം ആദം പഴം തിന്നു, അതാണ് പാപം എന്നാണ് പലരും മനസ്സിലാക്കുന്നത്. ആദം പഴം തിന്നല്ല പാപം, ആദം ഒളിച്ചിരുന്നാണ് പാപം. കാരണം ഈ ഈ ദൈവം സ്നേഹമാണെന്നും അവൻ തന്നെ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുകയില്ലെന്നും ഈ ദൈവം എന്റേതാണെന്നും ഞാൻ ഈ ദൈവത്തിൻ്റെതാണെന്നും ഉള്ള ബോധമില്ല. അപ്പൊ അതിനെയാണ് ദൈവബോധം എന്ന് പറയുന്നത്. ഞാൻ ഈ ദൈവം എന്റെ, അതാണ് നമ്മൾ ഉത്തമഗീതങ്ങളുടെ പുസ്തകം വായിക്കുമ്പം പ്രോഗ്രഷൻ കാണാൻ പറ്റും. ആ എന്റെ പ്രിയൻ എനിക്കുള്ളവൻ എന്നാണ് ആ തുടക്കത്തിൽ കാണുന്നത്. പകുതി വരുമ്പം ഞാൻ എന്റെ പ്രിയനുള്ളവൾ, നേരെ ബോധം മാറി.
ഉം, ഉം, ആ, ഉം, ഉം,
ആ മൂന്നാമത് അൾട്ടിമേറ്റ് ആയിട്ട് എട്ടാം അധ്യായത്തിൽ വരുമ്പോ അതിനേക്കാൾ ക്ലാസ് ആയിട്ടാണ് ആ ബന്ധത്തെ പറയുന്നത്. അവിടെ പറയുന്നത് എന്റെ പ്രിയന്റെ ആഗ്രഹം എന്നോടാകുന്നു എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയന് എന്റെ പ്രിയന്റേതാണ് ഞാന്, പക്ഷെ ഇപ്പൊ ഹയസ്റ്റ് ഫോമിൽ വരുവാണ്, എന്റെ പ്രിയന്റെ ആഗ്രഹം തന്നെ എന്നോടാണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അവൻ വിട്ടുകളയത്തില്ല.
ഉം, ഉം,
ഇപ്പം സാം ഒരു സാധനം മേടിച്ചു, വലിയ താല്പര്യമില്ല, that belongs to you. പക്ഷെ ചില സമയത്ത് അത് മറന്നു തന്നെ പോകും എവിടെയാണ്. പക്ഷെ ഏറ്റവും പുത്തൻ ഒരു സ്മാർട്ട് ഫോൺ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബെഡിനടുത്ത് തന്നെ ഇരിക്കും അത് എന്ന് പറഞ്ഞാൽ അത്രമാത്രം നിങ്ങളുടെ പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണ്.
ഉം, ഉം,
അപ്പൊ അതുപോലെ എന്റെ പ്രിയന്റെ ആഗ്രഹം എന്നോടാണെന്ന് പറയുന്നത്. അപ്പം ആ ദൈവബോധം എന്ന് പറയുന്നത് അങ്ങേ അറ്റത്തേക്ക് വരികയാണ്. അപ്പം ഈ ലവിലെ ഒരു പ്രോഗ്രസ് ആണ് ഈ ഉത്തമഗീതങ്ങൾക്കകത്ത് എഴുതുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന ഏറ്റവും ദരിദ്രമായ ഒരു അവസ്ഥയാണ് ആദമിൻ്റെത്.
ഉം, ഉം,
ഇവനെ ഒളിച്ചിരിക്കുകയാണ്, ദൈവം വരുമ്പം അയ്യോ ഞാൻ നിന്റെ ശബ്ദം കേട്ട്. ഇതാണ് ശരാശരി മനുഷ്യന്റെ അവസ്ഥ, അല്ലെ മതത്തിന്റെ അവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. ദൈവത്തെ ഭയപ്പെട്ടും ദൈവത്തെ പേടിച്ചും സ്വന്തം ആത്മവിശ്വാസം നഷ്ടപ്പെട്ടും ഒളിച്ചിരിക്കുന്ന പരിതാപകരമായ അവസ്ഥ. ഈ പരിതാപകരമായ അവസ്ഥയാണ് പാപം എന്ന് പറയുന്നത്. ആത്മവിശ്വാസമില്ല, ആ ഒരു സത്വബോധമില്ല, ഇത് ആണ് അവൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ ജൂവിഷ് കമ്മ്യൂണിറ്റിക്ക് എപ്പോഴും ദൈവം തങ്ങളുടെ ശത്രുവാണെന്നുള്ള ഒരു ചിന്തയാണ്. ദൈവം സ്നേഹിക്കുന്നു, ഇപ്പൊ തന്നെ ദൈവ സ്നേഹമാണെന്ന് പറഞ്ഞാൽ എത്രയോ എതിരഭിപ്രായങ്ങളാണ് വരുന്നേ. അപ്പൊ അതുകൊണ്ട് ഈ സ്നേ ആ ദൈവം സ്നേഹമാണെന്നുള്ള ആഴമേറിയ ബോധ്യത്തിന് മാത്രമേ ഈ യുഗങ്ങളായിട്ട് നമ്മുടെ ഹൃദയത്തിലുള്ള ഈ നീറ്റലിനെ മാറ്റാൻ, നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം,
അപ്പൊ അവിടെ ആ ഹീലിംഗ് ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ വരികയാണ്. കാരണം കർത്താവിനെ ഇവരടിച്ചു, ഇവരാണ് അടിച്ചത്.
ഉം, ഉം,
അതാണ് നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് അവൻ കുരിശിൽ കയറി എന്ന് എഴുതിയിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ചുമന്നുകൊണ്ടെന്നാണ് ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവന്റെ ദേഹത്തുള്ള മുറിവുകൾ നമ്മുടെ പാപങ്ങളാണ്, അവനെ നമ്മളാണ് അടിച്ചത്.
ഉം, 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 ഉം,
അപ്പൊ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് അവൻ കുരിശിൽ കയറി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നത്. കാരണം എന്താണ്? ഈ അടി കൊണ്ടപ്പോഴും അവൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ.
ഉം, ഉം,
അപ്പോഴാണ് ഈ സ്നേഹം എന്താണ് എന്ന്, അതായത് പിന്നെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് കരിച്ചു കളയുന്ന, ഭൂമി വാ പിളർന്ന് വിഴുങ്ങുന്ന, പാമ്പ് വന്ന് കടിക്കുന്ന, ഇടിമിന്നൽ ഇറങ്ങുന്ന ഒരു ദൈവത്തെയാണ് ഇവർക്ക് പരിചയമുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ ദൈവം നിന്നെ സ്നേഹിക്കുന്നവനാണ്, നിന്നെ ശാസിക്കുന്നവനോ ശിക്ഷിക്കുന്നവനല്ല എന്ന് മൂന്നര വർഷം ഇപ്പൊ വ്യഭിചാരത്തിൽ പിടിച്ചുകൊണ്ട് വന്ന സ്ത്രീയെ പോലും ഞാൻ നിന്നെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വിട്ടുകൊണ്ട് മറ്റേ വിറക് പെറുക്കിയവന് വരെ കല്ലെറിഞ്ഞു വന്ന യഹോവയാന്ന് ഓർക്കണം.
ഉം, ഉം,
അപ്പം ഈ സ്നേഹത്തെ കാണിച്ച് കാണിച്ച് ultimate manifestation of God's love happened on the cross, ആ കുരിശിൽ വെച്ച്.
ഉം,
അപ്പൊ ആ മുറിവുകള് ഈ യഹൂദനെ എന്ത് ചെയ്യാണ്?
ഉം.
സുഖപ്പെടുത്തുകയാണ്. ഈ ദൈവത്തെ കുറിച്ചുള്ള സംശയത്തിൽ നിന്ന്, ദൈവവിരോധത്തിൽ നിന്ന് അവന്റെ മനസ്സിനെ ഹീല് ചെയ്യാണ്. അതാണ് അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത്.
ഈ അതിന്റെ മോളിലെ നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി എന്നൊരു ഇത് കൂടെ ഉണ്ടല്ലോ.
അതെ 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 അതെ. നമ്മുടെ സമാധാനം എങ്ങനെയാണ് നമുക്ക് സമാധാനം ഉണ്ടാകുന്നത്? നമുക്ക് ആരോടാണ്? ദൈവത്തോട് സമാധാനം ഇല്ല ഇവന്. മനസ്സിലായ പോയിന്റ്?
ഉം,
ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെ അവിടെ എഴുതിയിരിക്കുന്നത്. അതായത് ദൈവത്തോട് നിരപ്പ് അല്ലെങ്കിൽ ദൈവത്തോട് സമാധാനം ഈ ഈ ജൂതർക്കില്ല. അവർക്ക് ദൈവത്തോട് സംശയവും വെറുപ്പും പകയുമാണ്. കാരണം ദൈവം അവരെ ഉപദ്രവിക്കുന്നു. ആയിരത്തഞ്ഞൂറ് വർഷം അവരുടെ പിതാക്കന്മാരെ മുഴുവൻ ഉപദ്രവിച്ചതാണ് ദൈവം എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം ആറ് ലക്ഷം പേരെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് എല്ലാത്തിനും മരുഭൂമിയിലിട്ട് കൊന്നു, രണ്ടുപേരിപ്പുറം വന്നു. അങ്ങനെ ഒരിക്കലും സ്വസ്ഥത ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഈ ദൈവത്തിൽ നിന്ന് സമാധാനം ഉണ്ടാകുകയാണ്. എങ്ങനെയാണ് ഈ ദൈവത്തോടൊരു സമാധാനം? അതാണ് കൊലാസ്യ ലേഖനത്തിലൊക്കെ എഴുതുന്നത്, ദൈവത്തോട് സമാധാനം ഉണ്ടാക്കുക. അപ്പൊ ദൈവത്തോടുള്ള ആ സമാധാനം വരാനുള്ള ശിക്ഷ യേശുക്രിസ്തുവിന്റെ മേലായി. ആ ആ ശിക്ഷ ഇവരാ കൊടുത്തത്, അല്ലാതെ ദൈവം ശിക്ഷിച്ചാൽ. മനസ്സിലായി ഞാൻ പറഞ്ഞു?
ഓക്കെ ഓക്കെ
ഈ ഈ മധ്യസ്ഥതയ്ക്ക് വന്നപ്പോൾ ആ മധ്യസ്ഥൻ മുറിവേറ്റു. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
ഓക്കെ. അതെ, വേറൊരാൾ കഴിഞ്ഞ ദിവസം ഈ ഞാൻ ലൈവ് ഒരാൾക്ക് അയച്ചു കൊടുത്തായിരുന്നു. അപ്പൊ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, ഈ ഉൽപ്പത്തി ഒന്ന് ഉൽപ്പത്തി ഒന്നിന്റെ പതിനാറില് ആ, പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും രണ്ട് വലിയ വെളിച്ചങ്ങൾ ദൈവം ഉണ്ടാക്കി എന്ന് ഒരു വാക്യം എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പം അപ്പൊ അതിന് അടിസ്ഥാനത്തിൽ ഒരാൾ ചോദ്യം ചോദിച്ചത്, വർഷത്തിൽ ഒന്ന് മുതൽ എന്ന കണക്കിൽ നമ്മുടെ ഗാലക്സിയിൽ മാത്രം നക്ഷത്രങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ, നക്ഷത്രം ഉണ്ടാകുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്. നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിയിൽ ഉണ്ടാകുന്ന നക്ഷത്രം ഉണ്ടാകുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
അങ്ങനെയാണെങ്കിൽ ദൈവം സൃഷ്ടി നിർത്തിയോ, അല്ലെങ്കിൽ എപ്പോഴാണ് സൃഷ്ടി നിർ- ഇപ്പൊ ഇപ്പോഴും സൃഷ്ടി തുടരുന്നുണ്ടോ ആ, എന്നൊരു ചോദ്യം ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ ഈ ലിങ്ക് അയച്ചു കൊടുത്തു, പക്ഷെ പുള്ളിക്ക് ലിങ്ക് കയറാൻ പറ്റില്ല.
Yeah.
ആ അതിന് നമുക്ക് ഉത്തരം പറയാം. അതായത് ഈ ഉൽപ്പത്തി പുസ്തകം ഈ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യവർഗത്തിന്റെ ഒരു ആമുഖമാണ്.
ഉം ഉം
അതായത് ഈ മനുഷ്യവർഗത്തെ നവീകരിക്കുവാനുള്ള പരിശ്രമങ്ങൾ എല്ലാ കമ്മ്യൂണിറ്റിയിലും നടന്നിട്ടുണ്ട്. പക്ഷെ അത് ജൂവിഷ് കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുള്ള ഈ പരിഷ്കരണത്തിന്റെ പരിശ്രമങ്ങളെ കുറിച്ചുള്ള ചരിത്രമാണ് ബൈബിളിലുള്ളത്. അപ്പൊ പല ബിഗിനിങ് ആണ്. അപ്പം ഒരു പിന്നെ ബിഗിനിങ് ആണ് നോഹയുടെ ബിഗിനിങ്. അതായത് വെള്ളം പൊങ്ങി, ഒത്തിരി പേര് ചത്തു, നോഹയിൽ നിന്ന് പുതിയൊരു തുടക്കം.
ഉം
പിന്നീടുള്ള ഒരു ബിഗിനിങ് ആണ് അബ്രഹാമിക്ക് ബിഗിനിങ്.
ഉം ഉം
അബ്രഹാമിനെ വിളിക്കുന്നു, അബ്രഹാമെ നീ ഇറങ്ങി വാ, നമുക്ക് let start a new thing. പിന്നെയുള്ള ഒരു പിന്നെ തുടക്കമാണ് മോശയിൽ നിന്നുള്ള തുടക്കം.
ആ
കാരണം ഈജിപ്തിൽ കിടക്കുന്നവരെല്ലാം വിളിച്ച് നമുക്ക് പോവാം, പുതിയൊരു കമ്മ്യൂണിറ്റി ആകാം. അത് അത് മോശയ്ക്ക് ബിഗിനിങ്.
ഉം
അപ്പം Bible is a history of beginnings. അപ്പം ഇങ്ങനെയുള്ള പിന്നെയുള്ള ഒരു തുടക്കമാണ് യേശുവിൽ കൂടെയുള്ള തുടക്കം.
ഉം ഉം
യേശു വന്നിട്ട് വീണ്ടും വിളിക്കുകയാണ്.
ഉം ഉം
അപ്പോ ഈ ഇങ്ങനെയുള്ള ഒരുപാട് തുടക്കങ്ങളുണ്ട്. ഈ തുടക്കങ്ങൾക്കെല്ലാം ഒരു ആമുഖമായിട്ടാണ് ഈ ആദമിന്റെ സ്റ്റോറി എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ?
ആ ആ
അതൊരു ആമുഖമാണ്. അപ്പം അബ്രഹാം മുതൽ, അതായത് ഉൽപ്പത്തി പന്ത്രണ്ട് മുതലാണ് ശരിക്കും യഹൂദന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു നരേഷൻ വരുന്നത്. അപ്പൊ ഈ പന്ത്ര ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് തൊട്ടാണ് വായിക്കേണ്ടത്.
ആ ആ
പന്ത്രണ്ടിന് മുമ്പുള്ള പതിനൊന്ന് അധ്യായം അവരുടെ കേട്ടുകേൾവിയുടെയും പാരമ്പര്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ, ഉദാഹരണം പറഞ്ഞ അതിനകത്തെ വംശാവലിയുടെ ഒന്നും ഈ വർഷങ്ങളോ അല്ലെ കണക്ഷൻസോ ഒന്നും കൃത്യമല്ല. കാരണം അവർക്ക് ഓർമ്മയിലുള്ള ഫിഗേഴ്സിനെ വെച്ചിട്ട് അവർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുക്കുന്ന. അപ്പൊ അതിനൊരു ആമുഖം, അതായത് ഇവരുടെ ഒരു ഈ ഹിസ്റ്ററിക്കുള്ള ആമുഖം എവിടെയെങ്കിലും ഒരു തുടക്കം വേണ്ടേ?
ഓക്കെ.
അപ്പൊ അത് അതായത് ഒരു ആ ഒരു നാട്, അത് വേറെ ആരുള്ളത്, വേറെ ഒരു നാടൻ, ഈ സൂമില് കുറെ ആളുകളുണ്ട്, അതുകൊണ്ട് ആരുടെയോ മൈക്ക് അൺമ്യൂട്ട് ആയി പോകുന്നു.
ഉം ഉം
ചപ്പാത്തി വേണോന്ന് പണ്ട് ബെന്തക്കോസാണ്ട് മീറ്റിംഗ് ചോദിച്ചോണ്ടിരിക്കും.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഇതൊരു ആമുഖമാണ്.
ആ
അപ്പൊ ഈ ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ അധ്യായങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ യഹൂദന്റെ കൊച്ചു പിള്ളേരെ, ഈ യഹൂദനായിട്ട് ജനിക്കുന്ന പിള്ളേരുടെ സൺഡേ സ്കൂൾ നമ്മൾ ഇന്ന് പറയുന്ന രീതിയിലുള്ള അവരുടെ സൺഡേ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്റ്റോറിയാണ്.
ആ
അപ്പം ഈ സൺഡേ സ്കൂൾ കുട്ടികളെ യഹൂദൻ പഠിപ്പിക്കുന്ന ഈ സ്റ്റോറിയാണ് ഇവിടെ ക്രിസ്ത്യാനികൾ നാൽപ്പത് വർഷമൊക്കെ സെമിനാരി പഠിച്ചിട്ട് നാൽപ്പത്തിരണ്ടാം വർഷം പിന്നെയും പ്രബന്ധം അവതരിപ്പിക്കുന്ന ഈ വിഷയത്തിലാണ്.
ഉം ഉം
They are so silly.
ഉം
കാരണം ഇത് ഒരിക്കലും പിന്നെ സയൻസ് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ പിന്നെ ആസ്ട്രോണമി പഠിപ്പിക്കാനോ ഒന്നും ഉള്ള ഒരു പുസ്തകമല്ല. അവൻ ഇന്നത്തെ നമ്മുടെ ദൈവശാസ്ത്രത്തിനും തത്വശാസ്ത്രത്തിനും ഒരാമുഖമായിട്ട് എഴുതിയിട്ടുള്ളതാണ്.
ഉം
അതിനെ ആ രൂപത്തിൽ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് പകൽ വാഴാൻ വലിയ വെളിച്ചം ഉണ്ടാക്കി, രാത്രി വാഴാൻ ചെറിയ വെളിച്ചം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് അത് വളരെ എന്താണ് ഡൈജസ്റ്റബിൾ ആണ്.
ഉം ഉം ഓക്കെ.
അതാണ്.
അപ്പം ഈ നക്ഷത്രങ്ങൾ ഇപ്പോഴും ഉണ്ടാവുന്നു, നമ്മുടെ സയൻസ് പ്രകാരം നക്ഷത്രങ്ങൾ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അപ്പം അതില് ദൈവത്തിന്റെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ബന്ധമില്ലെന്നാണോ അച്ഛൻ പറയുന്നത്?
ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് ബന്ധമുണ്ടല്ലോ. ദൈവം സൃഷ്ടിച്ചതല്ലേ നക്ഷത്രങ്ങളെ, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അതായത് ദൈവം സൃഷ്ടിച്ചത്, അതായത് ഈ അചേതനവും സചേതനവും എന്ന് തിരിക്കുന്ന കേട്ടിട്ടില്ലേ? ഈ അചേതന വസ്തുക്കളും സചേതന വസ്തുക്കളും.
അതെ അതെ.
ആ സത്യത്തിൽ അങ്ങനെ ഒരു ഡിവിഷൻ ഇല്ല. ദൈവം സൃഷ്ടിച്ച എല്ലാം സചേതനമാണ്.
ഉം, ഉം,
The whole thing is living thing, living universe ആണ്. യൂണിവേഴ്സ് is living, അല്ലാതെ ജീവനില്ലാത്തതിനല്ല സൃഷ്ടിച്ചിരിക്കുന്നത്.
ഉം, ഉം,
അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഓരോ അണു ഓരോ ധൂളിയും പരസ്പര ബന്ധിതമാണ്, പരസ്പരം കണക്റ്റഡ് ആണ്.
ഉം, ഉം,
കണക്ഷൻ ഇല്ലാതെ ഒന്നുമില്ല, ഒരു ഒരു പൊടി പോലും ഒരു കണക്ഷൻ ഇല്ലാതെ ഇല്ല. അപ്പൊ ആ ഒരു കണക്ഷനിൽ പിന്നെ പ്രത്യക്ഷമാകുകയും അപ്രത്യക്ഷമാകുകയും രൂപമാറ്റം വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നക്ഷത്രങ്ങൾ ചിലത് വെള്ളക്കുള്ളനായി പോകാം, ചിലത് തമോഗർത്തമായി പോകാം, ചിലത് പുതുതായിട്ട് രൂപപ്പെടാം. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഊർജത്തിന്റെ വലിയ പ്രവാഹമല്ലേ ഇത്. ഊർജവും ദ്രവ്യവുമായിട്ടുള്ള ഒരു എന്നതാ ഇരുളും വെളിച്ചവും നാടകം പോലെ നടക്കുന്ന ഒരു സംഭവമാണ് പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നത്.
ഉം,
അപ്പം ദൈവം എന്ന് പറയുന്നത് ആ ഊർജമാണ്, സൗന്ദര്യമാണ്.
ഉം, ഉം,
അപ്പം ബ്യൂട്ടി ബ്യൂട്ടി പ്ലസ് എനർജിയാണ് ഗോഡ്.
ഉം, ഉം.
മനസ്സിലായി?
Okay okay, thank you.
അതാണെന്നുള്ളൂ. Thank you.
Glorious Moments കണ്ടതിന് നന്ദി.